ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചപ്പോൾ മലപ്പുറം ജില്ലയിൽ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് സീറ്റുകൾ കുട്ടികൾ പ്രവേശനം നേടാതെ അധികമുണ്ട് എന്നുള്ള കേരള ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കുകൾ യഥാർത്ഥത്തിൽ സ്പ്ലിറ്റ് ചെയ്ത് ഏതൊക്കെ അൺഎയ്ഡഡ്, എയ്ഡഡ്, ഗവൺമെൻറ് മേഖലയിൽ ഒഴിവുകളുണ്ട് എന്ന് വ്യക്തമാക്കാതെ പുറത്തിറക്കിയത് മൂലം മലപ്പുറത്ത് പ്ലസ് വണ്ണിന് പഠിക്കാൻ കുട്ടികളില്ല എന്ന രീതിയിലുള്ള വലിയ വ്യാജ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഒരു കണക്കുകളെന്ന് വ്യക്തമായി പരിശോധിക്കുമ്പോഴാണ് ഇത് മനസ്സിലാക്കുക. ഈ വർഷത്തെ ഈ ഒരു കണക്കിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകൾ എന്ന് വെച്ചാൽ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൻ്റെ അറുപത്തിയെട്ട് ശതമാനവും അൺഎയ്ഡഡ് സീറ്റുകളായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. പണം കൊടുത്ത് കുട്ടികൾ പഠിക്കേണ്ട അൺഎയ്ഡഡ് സ്കൂളുകളിൽ അത്രയുമധികം സീറ്റുണ്ട് എന്നുള്ളതിനാൽ തന്നെ ഈ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ നിന്ന് ആ സീറ്റുകളുടെ എണ്ണം കുറച്ചു കഴിഞ്ഞാൽ ബാക്കി ലഭിക്കുന്ന സീറ്റ് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് സീറ്റ് മെറിറ്റ് സീറ്റിൽ ഒഴിവുള്ളതും അതിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റ് എയ്ഡഡ് സ്കൂളിലും രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ് ഗവൺമെൻറ് സ്കൂളിലും ഒഴിവുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ടോട്ടൽ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് സീറ്റുകളാണ് ഒഴിവുള്ളതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. മറ്റുള്ളത് അൺഎയ്ഡഡ് മേഖലയിലാണ്. എയ്ഡഡ് മേഖലയിൽ, സർക്കാർ മേഖലയിൽ അത്രയും സീറ്റുകൾ മാത്രമാണ് ഒഴിവുള്ളത്. ഇത് തന്നെ സംഭവിച്ചത് നിരന്തരമായി സമരം ചെയ്തിട്ട് നൂറ്റി ഇരുപത് സീറ്റുകൾ സർക്കാർ വളരെ ലേറ്റായിട്ടാണ് അനുവദിച്ചിട്ടുള്ളത്. പ്ലസ് വൺ പ്രവേശനത്തിന് തുടക്കത്തിൽ തന്നെ അപേക്ഷ ക്ഷണിക്കുമ്പോൾ വേണ്ടത്ര സീറ്റുകൾ ഇല്ലാതെ, ഇഷ്ടപ്പെട്ട കോമ്പിനേഷനുകളിൽ ഇല്ലാതെ ഇവിടെ അപേക്ഷ ക്ഷണിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു അനിശ്ചിതത്വമുണ്ട്. ഏതാണ്ട് പ്രവേശന നടപടികളുടെ അവസാന ഘട്ടത്തിൽ മാത്രം നൂറ്റി ഇരുപത് സീറ്റുകൾ, നൂറ്റി ഇരുപത് ബാച്ചുകൾ അനുവദിക്കുകയും അപ്പോഴേക്ക് കൂടുതൽ കുട്ടികൾ സമാന്തര വിദ്യാഭ്യാസ മേഖലയിലേക്കും അതുപോലെ തന്നെ കോച്ചിങ് ഉൾപ്പെടെ ആവശ്യമുള്ള കുട്ടികൾ ആ മേഖലയിലുമൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവിടെ ഇത്രയും സീറ്റുകൾ മാത്രമേ ബാക്കിയായി കിടക്കുന്നുള്ളൂ എന്ന് കാണുമ്പോഴാണ് എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികൾ പ്ലസ് വൺ സീറ്റിന് അപേക്ഷിച്ച മലപ്പുറത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലാനം സീറ്റുകൾ മാത്രമേ ഗവൺമെൻറ് എയ്ഡഡ് മേഖലയിൽ ഇവിടെ ബാക്കിയായി കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഇനിയും ഇവിടെ യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് അപേക്ഷിക്കാൻ അവസരം നൽകിയിരുന്നെങ്കിൽ സീറ്റുകൾ ഇത് തികയുമായിരുന്നില്ല എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ബാച്ചിൽ അറുപത്തിയഞ്ച് കുട്ടികളാണ് തിങ്ങി നിരങ്ങിയിരിക്കുന്നത്. അത് അമ്പതായി കുറച്ചാൽ ഈ പറയുന്ന കണക്കുകളൊക്കെയും തെറ്റിപ്പോകും. അതുകൊണ്ട് മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റുകളുടെ കാര്യത്തിൽ ഇപ്പോഴും അത് ഇവിടുത്തെ കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് സീറ്റുകളില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇത് ഇപ്പോഴത്തെ ഈ ഒരു പ്രചരണം ഞങ്ങൾ ഭയപ്പെടുന്നത് താൽക്കാലികമായി അനുവദിച്ചിട്ടുള്ള ഈ നൂറ്റി ഇരുപത് ബാച്ചുകൾ ആവശ്യമില്ല എന്ന രീതിയിലാക്കിക്കൊണ്ട് അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ ഈ സീറ്റുകളെ ഇവിടെ കുട്ടികൾക്ക് അപേക്ഷിക്കാൻ അവസരം നൽകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രത്തിന്റെ ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ എന്നുള്ളത് തീർച്ചയായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള നിലപാടുകളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല എന്നാണ് ആദ്യമേ ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നിരന്തരമായ സമരങ്ങളുടെ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും അതുപോലെ തന്നെ മറ്റു സംഘടനകളുടെയും ഒക്കെ നിരന്തരമായ സമരത്തിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഈ നൂറ്റി ഇരുപത് ബാച്ചുകൾ അനുവദിക്കുകയും ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അടുത്ത വർഷത്തെ പ്ലസ് വൺ ബാച്ചുകളുടെ അപേക്ഷയുടെ തുടക്കത്തിൽ തന്നെ ഈ വിധത്തിൽ എല്ലാ ബാച്ചിലേക്കും കുട്ടികൾക്ക് അപേക്ഷിക്കാൻ അവസരം ഉണ്ടായിക്കൊടുത്താൽ, അതുപോലെ തന്നെ അൻപത് കുട്ടികളുടെ മിനിമം നിലനിർത്തിക്കൊണ്ടുള്ള ബാച്ചുകളാണ് തുടങ്ങുന്നതെങ്കിലും മലപ്പുറത്ത് ഇനിയും പ്ലസ് വൺ സീറ്റുകളുടെ ആവശ്യകത ഉണ്ടാകുമെന്നുള്ളത് ആണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അൺഎയ്ഡഡ് ബാച്ചുകളുടെയും അതുപോലെ തന്നെ മറ്റു സർക്കാർ സംവിധാനത്തിലല്ലാത്ത പ്ലസ് വൺ സീറ്റുകളുടെയും ഒക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മലപ്പുറത്ത് സീറ്റുകൾ അധികമാണ് എന്ന് ഈ കണക്കുകൾ തെറ്റാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ പറയരുത്.